അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ പൊന്നുമോളെ നിങ്ങൾ മറന്നോ? ഇനായ മഹ്റിൻ എന്ന ഒരു വയസ്സുള്ള പെൺകുട്ടി മലപ്പുറം ജില്ലയിലെ പടിക്കലെന്ന് പേരുള്ള ഒരു പ്രദേശത്ത് നിന്ന് കാണാതായ പെൺകുട്ടിയാണ്. നമ്മളെല്ലാവരും അർജുനു വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഒരു മാസത്തിലേറെയായി ഈ ഒരു വയസ്സുള്ള ഈ പെൺകുട്ടിയെ കാണാതായിട്ട്. പാല് കുടിക്കുന്നൊരു കുട്ടിയാണ്. ഇതിനെ കാത്ത് കാത്ത് കരഞ്ഞ് കരഞ്ഞ് തളർന്നു പോയ ഒരു ഉമ്മയുണ്ട് വീട്ടിൽ, തിരൂരങ്ങാടി ചെമ്മാടിലെ. നമ്മൾ എന്തൊക്കെ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ എത്ര തവണ പരിശോധിച്ചു. നമ്മളിങ്ങനെ അർജുനെ കാണാതായതിന് വേണ്ടിയിട്ട് കർണാടക ഒന്നും ചെയ്യുന്നില്ല, മന്ത്രിമാർ കേണപേക്ഷിക്കുന്നു, അന്വേഷണം തുടരണം എന്നൊക്കെ പറയുമ്പോൾ, ഒരു നാട് മുഴുവൻ അർജുന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ മറന്നുപോയൊരു പേരുണ്ട്, ഇനായ മഹ്റിൻ എന്ന ഒരു വയസ്സുള്ള ഈ പെൺകുട്ടിയെ കുറിച്ചിട്ട്. അതിനെ കാത്ത് കാത്ത് കരഞ്ഞുകൊണ്ട് കരയാൻ പോലും കഴിയാതെ, ഒരു തേങ്ങൽ പോലും നടത്താൻ കഴിയാതെ വിങ്ങുന്ന മനസ്സുമായിട്ട് കാത്തിരിക്കുന്ന ഒരു ഉമ്മയുണ്ട് വീട്ടിൽ. ഒരു ദിവസം ഭർത്താവ് വന്നിട്ട് പറയാണ്, കല്യാണത്തിന് പോവാനാണ്, മോളെ വേഗം റെഡിയാക്കണം എന്ന് പറയുമ്പോൾ ആ ഉമ്മാക്കൊരു സംശയം ഉണ്ടായിരുന്നില്ല. പറയുന്നത് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവാണ്. ആ പാവം പെൺകുട്ടി അത് കണ്ണടച്ച് വിശ്വസിച്ചു. ഞാനും വരാം, ചെറിയ കുട്ടിയല്ലേ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, എൻ്റെ കൂടെ സുഹൃത്തുക്കളുണ്ട് വണ്ടിയിൽ എന്ന് പറഞ്ഞപ്പോൾ അത്രയേറെ ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കണം ആ പാല് കുടിക്കുന്ന കുട്ടിയെപ്പോലും ഭർത്താവിൻ്റെ കൂടെ പറഞ്ഞയച്ചത്. കുട്ടിയുടെ ആഭരണങ്ങളൊക്കെ കൊടുത്തേക്കൂന്ന് പറഞ്ഞപ്പോൾ ഈ പാവം ഉമ്മ കരുതിയത് തൻ്റെ പൊന്നുമോളെ സുന്ദരിയാക്കി കൊണ്ടുപോകാനാണ് എന്നാണ്. പക്ഷേ അതൊരു കൊടും ചതിയുടെ നിമിഷമായിരുന്നു എന്നുള്ളത് ആ ഉമ്മ അപ്പം തിരിച്ചറിഞ്ഞിരുന്നില്ല. കാണാതായിട്ട് കഴിഞ്ഞ ജൂൺ മാസം അവസാനം 24-നോ 25-നോ കാണാതായതാണ്. ഇന്നിതാ ജൂലൈ മാസം അവസാനിക്കാറായി. എവിടെയാണ് ആ പൊന്നുമോളെന്നുള്ളത്, എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ തന്നെ ആ ഉമ്മാക്കതൊരു വലിയ ആശ്വാസമാണ്. നമ്മൾ പ്രാർത്ഥിക്കണം ആ ഒരു കുട്ടിക്ക് വേണ്ടി. അർജുന് വേണ്ടി മക്കയിലും മദീനയിലും പള്ളികളിലും മിമ്പറുകളിലും ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ചു. വളരെ നല്ലത്. അർജുൻ മാത്രമല്ല, ഒരുപാട് പേരവിടെ കാണാതായി. പക്ഷേ നമ്മളൊക്കെ സൗകര്യപൂർവ്വം മറന്നുപോയതാണ്. ഒരു ലോകമാണ് ആ ഉമ്മക്ക് പോയത്, തൻ്റെ മകളെന്നുള്ളൊരു ലോകം. ഭർത്താവിൻ്റെ വഞ്ചന ഉൾക്കൊള്ളുന്നതിനേക്കാൾ, അതിൻ്റെ വേദനയേക്കാൾ ഉമ്മ ഇന്ന് വേദനിപ്പിക്കുന്നുണ്ടാവുക പാല് കുടിക്കേണ്ട കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഉമ്മയുടെ വേദനയാണ്. അത് പറഞ്ഞാൽ മനസ്സിലാവൂല. അത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ളതാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അതേതോ ഒരു സ്ത്രീയുടെ കൂടെ കൊണ്ടോട്ടി ഭാഗത്തൊരു ലോഡ്ജിൽ താമസിക്കുന്നതും പിന്നീട് പോകുന്നതിനൊക്കെ CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ഒരു പെൺകുട്ടിയും ഒരു കുട്ടിയോടൊപ്പം ഒക്കെയാണ് ഈ പോയത് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. നമുക്കറിയില്ല. അതൊക്കെ ഓരോരുത്തരും ഓരോ ആണുങ്ങൾക്കും അല്ലെങ്കിൽ സ്ത്രീകൾക്കും അവർക്ക് ഇഷ്ടമുള്ള ബന്ധങ്ങളിലോ ഇഷ്ടമില്ലാത്ത ബന്ധങ്ങളിൽ നിന്ന് ഒഴിവാവാനൊക്കെ ഫ്രീഡം ഒക്കെ ഉണ്ട്. നമ്മൾ അതിനെക്കുറിച്ചൊന്നുമല്ല സംസാരിക്കണേ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. പക്ഷെ ഈ കുട്ടിയെ കൊണ്ടുപോയപ്പോ അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. ആ കുട്ടിയെ കണ്ടെത്താൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ? ആ ബാധ്യത നമ്മൾ തീർക്കാതെയാണ് നമ്മൾ ഈ കർണാടക സർക്കാർ അർജുന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, പരിശോധിക്കുന്നില്ല, അവിടെ അന്വേഷണം അവസാനിപ്പിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ജീവനുണ്ടെന്ന് തോന്നുന്ന ജീവനുള്ള ഈ ഒരു കുട്ടിക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്യാതെ നിൽക്കുന്നത്.
ആ ഉമ്മയുടെ കണ്ണുനീർ ഒരു നിമിഷം നമ്മൾ നമ്മുടെ മക്കളിലേക്ക് ചിന്തിക്കുക. അത്യാവശ്യം നടക്കാനും ഓടാനും സ്വന്തം കാര്യം ചെയ്യാനും കഴിയുന്ന ഒരു കുട്ടിയാണ് എങ്കിലും ഓൻ വലുതായിട്ട് വന്നോട്ടെ എന്ന് വിചാരിക്കായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള ഒരു പോക്കൊക്കെ ഉണ്ടല്ലോ, ആ ആവേശം കണ്ട് കഴിയുമ്പോൾ മക്കളൊക്കെ വളരെ വലിയൊരു ബാധ്യതയാവും. എത്ര ശ്രമിച്ചാലും ഒരു ഉമ്മക്ക്, ഒരു ഉപ്പാക്ക് ഉമ്മയാവാൻ കഴിയില്ല. ഉമ്മയെപ്പോലെ അഭിനയിക്കാൻ കഴിയും. കൊണ്ടുപോയതൊരു പെൺകുട്ടിയാണ്. അവളുടെ ആവശ്യങ്ങൾ, അവളുടെ മനസ്സറിയുന്നത് ലോകത്തൊരാളേ ഉള്ളൂ ജീവിച്ചിരിക്കുന്നെങ്കിൽ ഒരു ഉമ്മ, അല്ലെങ്കിൽ ഒരു സ്ത്രീ. നമ്മൾ ഈ വീഡിയോ കാണുന്ന നമ്മളെല്ലാവരും ആ പൊന്നുമോളെ കാണാൻ വേണ്ടിയിട്ട്, കണ്ടു കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. അങ്ങനെ ഒരുപാട് പേര് സ്വങ്ങനെ ഇറങ്ങിപ്പോകുന്ന ആളുകളുണ്ട്. ഇറങ്ങിപ്പോകുന്ന ആളുകളിലൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഓരോ ദിവസവും മാധ്യമങ്ങൾ അറിയുന്നുണ്ട്. ഇതിന് മുൻപ് എൻ്റെ നാടിനടുത്തുനിന്ന് ഇതാ കുറച്ച് ആഴ്ചകൾക്ക് മുൻപാണ് ഒരു സ്ത്രീനെ കാണാതെ ഒരു ഭാര്യ 2.5 വയസ്സുള്ള കുട്ടിനെയും 7 വയസ്സുള്ള കുട്ടിനെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് നാടിനടുത്തുള്ള ഒരാളുമായിട്ട് അവർ ഇറങ്ങിപ്പോയത്. അത് സങ്കടപ്പെടുത്തുന്നത് ഒരു വ്യക്തി വേറൊരു വ്യക്തിയുടെ കൂടെ പോയി എന്നുള്ളതല്ല. ആ 2-2.5 വയസ്സുള്ള കുട്ടി ഉമ്മാനെ വിളിച്ച് കരയുമ്പോൾ ഉപ്പാക്ക് പറയാൻ മറുപടിയില്ല. ആ ഹസ്ബൻഡിന് അറിയില്ല ഇതിങ്ങനെ ഒരു കണക്ഷൻ ഉള്ളത് എന്നുള്ളത്. ഒരു മാസത്തോളം അന്വേഷിച്ചു, കഴിഞ്ഞ ദിവസം പിടിച്ചു. ജീവിക്കട്ടെ, പക്ഷെ അതിനെന്തിനാണ് ഈ കുട്ടികളെ കരുവാക്കുന്നത് എന്നുള്ളതാണ്. ഇതിനു മുൻപ് എൻ്റെ നാടിനടുത്തുനിന്ന് ഇതുപോലെ ഒരു സ്ത്രീ പോയി. അതിന് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ്, ഒരു 4-5 മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വേറൊരാളുടെ കൂടെ പിടിച്ചത്. കണ്ടുകിട്ടി സ്റ്റേഷനിൽ ഭർത്താവ് പറഞ്ഞു എനിക്ക് വേണ്ട. അവരും ഇതേപോലെ ചെറിയ കുട്ടികളെ ഉപേക്ഷിച്ചിട്ടാ പോയത്. ഹസ്ബൻഡ് കൈയൊഴിഞ്ഞ് എങ്ങനെയാണ് ഈ ഒരു മാസങ്ങളോളം ബസ്സിൽ വെച്ചിട്ട് എവിടെയോ വെച്ചിട്ടൊക്കെ ഇഷ്ടം തോന്നിയ ഒരാളുടെ കൂടെ, അതും ഇതര സമുദായത്തിൽപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയിട്ട്, അതും അത്യാവശ്യം അറബിയും കാര്യങ്ങളൊക്കെ പഠിച്ചൊരു പെൺകുട്ടി ആയിരുന്നിട്ട് കൂടി പോയിട്ട് അയാൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അയാൾ വേറെ കല്യാണം കഴിച്ചു. കുറച്ച് ആഴ്ചകൾക്ക് മുൻപാണ് ആ ഒരു ആള് മരണപ്പെട്ടത്. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തരുടെ ജീവിതം, അതൊക്കെ വ്യക്തികൾ, അതൊക്കെ അവരുടെ ഇഷ്ടങ്ങൾ. പക്ഷെ നമ്മളവിടെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ആ കുഞ്ഞിനെ കരുവാക്കുന്നു എന്നുള്ളതാണ് വലിയൊരു വേദന. നമ്മളൊക്കെ അർജുനു വേണ്ടിയൊക്കെ സംസാരിക്കുമ്പോഴും ഒരു പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, അർജുനു വേണ്ടിയിട്ട് പരസ്യമായിട്ട് വയലുകളിലും മറ്റൊക്കെ ദുആ ചെയ്ത ഉസ്താദുമാര് എത്ര പേര് ഈ ഒരു പാവം കുഞ്ഞിനെ കണ്ടെത്താൻ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ആ ഒരു ആണൊരുത്തനെ വിട്ടേക്കൂ, ആ ഒരു ഉമ്മ ആഗ്രഹിക്കുന്നുണ്ടാവുക, എനിക്കെൻ്റെ കുട്ടീനെ മതി, വേറൊന്നുക്ക് വേണ്ട, ഈ ലോകത്ത് എന്ത് കൊടുത്താണ്, 1 കോടി ഞാൻ തരാന്ന് പറഞ്ഞാലും ഇപ്പുറത്തൊരു കുട്ടീനെ ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞാലും ഒരു ഉമ്മ എന്തേ പറയുള്ളൂ, ഇക്കിൻ്റെ കുട്ടീനെ മതി എന്നാ പറയാ. അതാണ് മാതൃത്വം എന്ന് പറയണത്. അത് കുപ്പിപ്പാല് കുടിച്ചാൽ കുപ്പിയോടുണ്ടാവണതൊരു മാതൃത്വമല്ല, അത് മുലപ്പാല് കുടിക്കുമ്പോഴാണ് ആ ഒരു സ്ത്രീയോട്, മാതാവിനോട് തോന്നാണ് മാതൃത്വം. ഇത് ഞാൻ പാല് കുടിച്ച കുപ്പിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് കുപ്പീനെ പിടിച്ചിട്ട് എൻ്റെ ഉമ്മാന്ന് വിളിച്ചിട്ട് ആരും സ്വീകരിക്കില്ല. മാതൃത്വം എന്ന് പറയുന്നത് വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ്, എത്രയോ വേദികളിൽ പരസ്യമായിട്ട് ഉസ്താദുമാരൊക്കെ ദുആ ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് വാതോരാതെ വയത് പറയുകയൊക്കെ ചെയ്യുന്ന ആളുകൾ നമ്മുടെ കൺമുന്നിലുള്ള, നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള ഈ ഒരു കുട്ടിയെ കാണാതായിട്ട് ഒരു മാസത്തിലേറെയായി. അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടാവും. ഞാൻ പരസ്യമായതുകൊണ്ട് അർജുനെ പോലെ കണ്ടിട്ടില്ല എന്നുള്ളൂ. അർജുനൊരു വേദനയാണ്, അതൊരു വല്ലാത്ത വിഷമമാണ്, ഉള്ളിൽ വല്ലാത്തൊരു വിങ്ങലാണ്. എനിക്ക് തോന്നാണ് ജീവിച്ചിട്ട് ഒരു 10-30 വയസ്സ് വരെ ജീവിച്ചില്ലേ, അല്ലെങ്കിൽ 10-25 വയസ്സ് വരെ, 10-30 വയസ്സുണ്ടായിരിക്കും അർജുനിന്. ഒരു വയസ്സിലൊരു ഉമ്മയുടെ സാമീപ്യം കൊതിക്കുന്ന ഒരു കുട്ടിയെ കാണാതാവുമ്പോൾ നമുക്കതൊരു വേദനയില്ലേ? നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾ കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെടേണ്ട. വിവിധ ഭാഷകളിലൊക്കെ പോലീസ് ലുക്കൗട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചിരുന്നു. പോലീസ് അന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. മുഖ്യമന്ത്രി കത്തെഴുതിയിട്ടാണ് അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് വേഗം കണ്ടെത്തണമെന്ന്. ഹേ മിസ്റ്റർ, നമ്മുടെ നാട്ടിൽ ഈ ഒരു കുഞ്ഞിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുന്നിൽ MLA വന്നിരുന്നു, അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്ത് പരിഹാരമാണ് ഉണ്ടായിട്ടുള്ളത്? ആ പരിഹാരം കഴിഞ്ഞിട്ട് പോരെ നമ്മൾ മറ്റു സ്റ്റേറ്റുകളെ കുറ്റപ്പെടുത്തുക? മന്ത്രിമാരൊക്കെ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, നല്ലതാണ്, അർജുനനെ കിട്ടട്ടെ, എങ്ങനെയെങ്കിലും കിട്ടട്ടെ. പക്ഷേ മറന്നു പോകരുത് ഇനായ മഹറിൻ എന്ന ഒരു വയസ്സുള്ള കുട്ടി. ആ കുട്ടിക്കറിയില്ല, തിരിച്ചറിവില്ല ഇതാരാണ് എന്താണെന്നുള്ളത്. അത് ഓരോ നിമിഷവും അതിന് പകരം കുപ്പിപ്പാലൊക്കെ കൊടുക്കുന്നുണ്ടാവും. കുപ്പിപ്പാലൊന്നും മാതൃത്വം ആവൂലല്ലോ, മാതാവാവൂല. അതൊക്കെ അത് പോഷകവുമല്ലല്ലോ. പോഷകാഹാരം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളത് മുലപ്പാലിനോളം ചേരുമോ? അപ്പൊ ഞാനിങ്ങനെ ഒന്ന് ആലോചിക്കുകയാണ്. ഞാനിങ്ങനെ പല പോസ്റ്റുകളും കണ്ടു, കർണാടക സ്റ്റേറ്റ് അന്വേഷണം അവസാനിപ്പിച്ചോ, അതാണ് ഇതാണ്, വളരെയധികം വൈകാരികമായുള്ള പ്രകടനങ്ങൾ. അപ്പൊ ഞാൻ ആലോചിച്ചു, നമ്മുടെ നാട്ടിലും ഒരു ജീവൻ കാണാതായിട്ട് നമ്മൾ എന്താണ് ചെയ്തത് എന്ന്. നമ്മളൊന്നും ചെയ്തിട്ടില്ല. അതിനുവേണ്ടി വയലുകളില്ല, അതിനുവേണ്ടി എഴുത്തുകളില്ല, സോഷ്യൽ മീഡിയ ഇളകുന്നില്ല. കാരണം ഈ കുട്ടിക്ക് വേണ്ടി സംസാരിച്ചിട്ട് എന്ത് കാര്യം എന്ന് കരുതിയിട്ടുണ്ടാവും. കൊണ്ടുപോയതൊരു ഉപ്പയാണ്, ശരിയാണ്, ഉപ്പാക്ക്. പക്ഷേ ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടിയാണെങ്കിൽ 8, 9, 10 വയസ്സ് വരെ ആ കുട്ടിയുടെ ചുമതല മാതാവിനാണെന്നുള്ള നിയമമുള്ള, മതപരമായിട്ട് പോലും നിയമമുള്ള ഒരു നാട്ടിൽ, മതപരമായിട്ടും അങ്ങനെ തന്നെയല്ലേ, ഒരു പിതാവിന് അങ്ങനെ കുഞ്ഞിനെ ഉമ്മയിൽ നിന്ന് വേർപ്പെടുത്തി കൊണ്ടുപോകാൻ ഒരു നിലക്കും ധാർമ്മികതയുടെ പിൻബലമോ അല്ലെങ്കിൽ നിയമത്തിന്റെ പിൻബലമോ ഇല്ല. അതുകൊണ്ട് പടച്ച റബ്ബേ നമ്മൾ പ്രാർത്ഥിക്കുക. ഉമ്മ കണ്ണീരോടുകൂടി കാത്തിരിക്കുന്നുണ്ടാവും തൻ്റെ പൊന്നുമോളെ ഒന്ന് കണ്ടു കിട്ടാൻ, ആ കരച്ചിലൊന്ന് കേൾക്കാൻ, ആ പുഞ്ചിരി ഒന്ന് കാണാൻ, ആ മോണ കാട്ടിയുള്ള ആ ചിരിക്കുടുക്കയുടെ ചിരിയൊന്ന് ആസ്വദിക്കാൻ. അള്ളാഹു ആ ഉമ്മയുടെ കണ്ണുനീരിന് അറുതിയുണ്ടാവട്ടെ. എത്ര ദിവസങ്ങൾ ആ ഉമ്മ ഞെട്ടി ഉണർന്നിട്ടുണ്ടാവും. ഓരോ ദിവസവും ആ ഉമ്മ രാത്രിയിൽ കാണുന്ന സ്വപ്നങ്ങൾ തൻ്റെ പൊന്നുമോളുടെ കിളിക്കൊഞ്ചലുകളാണ്, തൻ്റെ പൊന്നുമോളെ മാറോട് ചേർക്കുന്നതാണ്. പക്ഷേ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് എല്ലാ കഴിവുകളുണ്ട്. നമ്മൾ പല ജാതി അന്വേഷണങ്ങൾ നടത്തിയ ടീമുകളുണ്ട്, പല പല സ്ക്വാഡുകളുണ്ട്. പക്ഷേ ഈ ജീവന് വിലയില്ലേ? ആ ഉമ്മയുടെ കണ്ണുനീരിന് വിലയില്ലേ? അപ്പൊ ഞാൻ ആഗ്രഹിച്ചു ഇന്ന് ആ ഒരു കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നുകൂടെ ഉണരാം.
ഒന്നുകൂടെ ഒന്ന് അത് സോഷ്യൽ മീഡിയയിൽ വരണം. ആ കുട്ടിയെ നമ്മൾ മറന്നു പോകരുത്. പിന്നെ ഒരു സന്തോഷം കൂടി പങ്കുവെക്കാണ്. നമ്മൾ ഇന്നലെ ചോദ്യം ചോദിച്ചിരുന്നല്ലോ, ആ ഒരു അർജുൻ്റെ കുട്ടിയോട് ഒരു മാധ്യമ പ്രവർത്തക ചോദിച്ച ചോദ്യം ശരിയാണെന്നല്ല. ശരിയല്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെ കേസെടുത്തേക്കാണ്. ആ ചാനൽ ഉടമക്കും അതേപോലെ ആ വാർത്താവതരണം നടത്തിയ ആ ഒരു ഇന്റർവ്യൂ ഒക്കെ ചെയ്ത സ്ത്രീക്കെതിരെയും, കാരണം അത് പോക്സോ കേസിൽ വരെ ഉൾപ്പെടുന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ അനാവശ്യമായ ഇടങ്ങളിലേക്ക് മൈക്കും കുത്തിക്കയറ്റി പോകുന്നൊരു പ്രവണത അത്ര നല്ലതല്ല എന്നുള്ളതാണ്. പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യമായിട്ടൊരു മെഡൽ കിട്ടിയിട്ടുണ്ട്. വെങ്കലമാണ് കിട്ടിയിട്ടുള്ളത്. ആർക്കാണ് ആ വെങ്കല മെഡൽ കിട്ടിയത് എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.